തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിനടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡിലേക്ക് സമീപത്തെ സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നും വർഷങ്ങളായി മാലിന്യം ഒഴുക്കിവിടുന്നതായി ആക്ഷേപം. നിരന്തരം പരാതികൾ അയച്ചിട്ടും ബന്ധപ്പെട്ടവർ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനൊരുങ്ങുകയാണ് ഓട്ടോ തൊഴിലാളികൾ.
ഓട്ടോ സ്റ്റാൻഡിലേക്ക് സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നുള്ള മാലിന്യം നിരന്തരം ഒഴുക്കിവിടുന്നതോടെ ഏറെ ദുരിതത്തിലാണ് ഇവിടുത്തെ ഓട്ടോ തൊഴിലാളികൾ. 5 വർഷത്തോളമായി ഈ ദുരിതം ഇവർ അനുഭവിക്കുകയാണ്. വിദ്യാർത്ഥികൾ അടക്കം നിരവധി പേർ കാൽനടയായി നടന്നുപോകുന്ന സ്ഥലത്താണ് ഇത്തരത്തിൽ മാലിന്യം ഒഴുക്കിവിടുന്നത്. നഗരസഭയുടെ മൂക്കിൻതുമ്പിലായിട്ടും യാതൊരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. സ്ഥാപനത്തിന് നോട്ടീസ് അയക്കുമെന്നും നടപടി സ്വീകരിക്കുമെന്നും അറിയിക്കുക മാത്രമാണ് നിലവിൽ ചെയ്തത്. ഇത്രയും ഗുരുതരമായ മാലിന്യ പ്രശ്നത്തിനെതിരെ നടപടി സ്വീകരിക്കാതെ സ്ഥാപനത്തിനെ സംരക്ഷിക്കുന്ന നിലപാട് എന്തിനാണ് സ്വീകരിക്കുന്നത് എന്നാണ് ഓട്ടോ തൊഴിലാളികൾ ചോദിക്കുന്നത്. ഇനിയും വേണ്ട നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഓട്ടോ തൊഴിലാളികളെ മുഴുവൻ സംഘടിപ്പിച്ച് ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്ന് ഓട്ടോ തൊഴിലാളികൾ പറഞ്ഞു.
തളിപ്പറമ്പ് മുനിസിപ്പാലിറ്റിയായിട്ട് ബന്ധപ്പെട്ട്, മുനിസിപ്പാലിറ്റിയുടെ അതിരുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിൽ നിന്ന് മാലിന്യം സ്ഥിരമായിട്ട് ബസ് സ്റ്റാൻഡിൽ ഓട്ടോ വെക്കുന്ന ആ പാർക്കിംഗ് കേന്ദ്രത്തിലേക്ക് 4-5 വർഷമായിട്ട് നമ്മൾ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതുവരെയായിട്ട് കഴിഞ്ഞ ആഴ്ച വരെ SIനെ വിളിച്ചിട്ട് ആ കാര്യങ്ങൾ, അതുപോലെ മുനിസിപ്പാലിറ്റിയിലെ മറ്റുള്ള ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ ജീവനക്കാർ വന്നിട്ട് നമ്മൾ പറയുമ്പം അവർ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് കുമ്മായി കൂട്ടിട്ടങ്ങ് പോവും. അപ്പോൾ കഴിഞ്ഞ തിങ്കളാഴ്ച ഒരു ഉറപ്പ് തന്നതാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, നമ്മൾ നടപടിയെടുക്കും, അവർക്ക് നോട്ടീസ് അയക്കും. അപ്പോൾ മാലിന്യമാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും അതുപോലെ ഇതിൽ കൂടെ നിത്യം ദൈനംദിനം വഴി പോകുന്ന ആൾക്കാർക്കൊക്കെ ഈ മാലിന്യം ബസ് സ്റ്റാൻഡിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
News bureau, Taliparamba.